റാപ്പർ വേടനെതിരായ ഹിന്ദു ഐക്യവേദിയുടെ നിലപാടിനെ തള്ളി ബി ഡി ജെ എസ് ദേശീയ പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി. ഹിന്ദു ഐക്യവേദിയുടെ നിലപാട് ശുദ്ധ വിവരക്കേടല്ലാതെ മറ്റൊന്നുമല്ലെന്ന് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. വേടനെ മോശമായി ചിത്രീകരിക്കുന്നതിനോട് ഒട്ടും യോജിക്കാൻ സാധിക്കില്ലെന്നും എന്തുകൊണ്ട് വേടൻ നടത്തുന്ന പരിപാടികളിൽ മാത്രം അനാവശ്യമായ പ്രശ്നമുണ്ടാകുന്നു എന്ന കാര്യം അന്വേഷിക്കണമെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. വേടൻ നല്ല പാട്ടുകാരനാണെന്നും ആവശ്യമില്ലാതെ അദ്ദേഹത്തെക്കുറിച്ച് മോശമായ കാര്യങ്ങൾ പറയുന്നത് അംഗീകരിക്കാനാവില്ലെന്നും തുഷാർ വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. കേരളത്തിലെ മിക്ക കൺസേർട്ടുകളിലും ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം ആളുകളെങ്കിലും ഉണ്ടാകും. എന്തുകൊണ്ട് ആ ചെറുപ്പക്കാരൻ നടത്തുന്ന പരിപാടികളിൽ മാത്രം പ്രശ്നമുണ്ടാകുന്നു? പയ്യൻ വളരെ ഭംഗിയായിട്ട് പാടുന്നുണ്ട്. ആവശ്യമില്ലാതെ അദ്ദേഹത്തെ പറ്റി മോശം പറയുന്നത് ഒട്ടും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. ഹിന്ദു ഐക്യവേദിയുടെ നിലപാട് ശുദ്ധ വിവരക്കേടെന്നല്ലാതെ എന്താ പറയുക, തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. റാപ്പർ വേടനെതിരെ ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികല കുറച്ചു ദിവസം മുൻപ് അധിക്ഷേപ പരാമർശം നടത്തിയിരുന്നു. കഞ്ചാവോളികൾ പറയുന്നത് കേൾക്കൂ എന്ന നിലപാട് ഭരണകൂടം മാറ്റണമെന്ന് വേടനെ അധിക്ഷേപിച്ചുകൊണ്ട് കെ പി ശശികല പറഞ്ഞത്. പാലക്കാട് നടന്ന ഹിന്ദു ഐക്യവേദിയുടെ പരിപാടിയിലായിരുന്നു പരാമർശം. റാപ്പ് സംഗീതത്തിന് പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലുമില്ലെന്നും കെ പി ശശികല പറയുകയുണ്ടായി. റാപ്പ് സംഗീതമാണോ പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും തനതായ കലാരൂപം? ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുന്നിലാണ് സമൂഹം അപമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് സാധാരണക്കാർക്ക് പറയാനുള്ളത് കേൾക്കണം. കഞ്ചാവോളികൾ പറയുന്നത് കേൾക്കൂ എന്ന നിലപാട് ഭരണകൂടം മാറ്റണമെന്നാണ് കെ പി ശശികല പറഞ്ഞത്. പട്ടികജാതി വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഒരു പരിപാടി നടത്തുമ്പോൾ ആ വിഭാഗവുമായി ബന്ധപ്പെട്ട കലാരൂപത്തെയല്ലേ അവിടെ അവതരിപ്പിക്കേണ്ടതെന്നും ശശികല ചോദിച്ചിരുന്നു. പാലക്കാട് നടന്ന വേടന്റെ പരിപാടിയെ മുൻനിർത്തിയായിരുന്നു ശശികലയുടെ പരാമർശം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വേടനെ ലക്ഷ്യമിട്ട് ആർ എസ് എസ് നേതാക്കൾ വിദ്വേഷവും അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. വേടൻ എന്ന കലാകാരന്റെ പിന്നിൽ ശക്തരായ സ്പോൺസർമാരുണ്ടെന്നും വേടന്റെ പാട്ടെന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന, സാഹിത്യത്തെ വളർന്നു വരുന്ന തലമുറയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമാണെന്നും കേസരി മുഖ്യപത്രാധിപനും ആർ എസ് എസ് നേതാവുമായ എൻ ആർ മധു പറഞ്ഞിരുന്നു. അതേസമയം സംഘപരിവാർ ആക്രമണങ്ങളിൽ വേടൻ പ്രതികരിച്ചിരുന്നു. താൻ റാപ്പ് ചെയ്യേണ്ടെന്ന തീട്ടൂരമാണ് ശശികലയുടെ പ്രസ്താവന. താൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തെ ഭയക്കുന്നതുകൊണ്ടാണ് ഇത്തരം പ്രസ്താവനകൾ. vedan rap എന്തിനാണ് ചെയ്യുന്നതെന്ന ചോദ്യം ജനാധിപത്യ വിരുദ്ധമാണ്. സംഘപരിവാറും ജനാധിപത്യവും തമ്മിൽ പുലബന്ധമില്ല. തന്നെ വിഘടനവാദിയാക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുന്നു. തനിക്ക് പിന്നിൽ ഒരു ശക്തികളുമില്ലെന്നും വേടൻ പറഞ്ഞിരുന്നു. അതേസമയം വേടനെതിരെ വീണ്ടും വിമർശനവുമായി കെ പി ശശികല വന്നിരുന്നു. വേടന്റെ വരികൾ ശുദ്ധമല്ലെന്നും വേടന്റെ പിന്നിൽ ആരൊക്കെയോ ഉണ്ടെന്നുമുള്ള വിമർശനവുമായാണ് പിന്നീട് കെ പി ശശികല രംഗത്തെത്തിയത്. ഇവിടെയുള്ള പാവപ്പെട്ട പട്ടികജാതിക്കാരുടെ വിഷയം ഫലസ്തീന്റെ മോചനമല്ലെന്നും ആ ഫലസ്തീന്റെ പതാക ഉയർത്തിക്കൊണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഇവിടെയുള്ള വിഷയങ്ങളൊന്നും കാണുന്നില്ലെന്നും അന്താരാഷ്ട്ര വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നതെന്നും ശശികല പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വേടന്റെ പിന്നിൽ ആരോ ഉണ്ടെന്നും ആരാണെന്ന് കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ടെന്നും കല നല്ലതാണെങ്കിലും വരികൾക്ക് എന്തോ പ്രശ്നമുണ്ടെന്നും ശശികല പറഞ്ഞിരുന്നു. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും അത് ഭൂഷണമല്ലെന്നും ശശികല കൂട്ടിച്ചേർത്തു. കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ടതിന് പിന്നാലെയാണ് റാപ്പർ വേടനെ അറിയുന്നതെന്നും ആ കലാരൂപത്തിനെ കുറിച്ച് അറിയുന്നതെന്നും ശശികല പറഞ്ഞു. കല ആസ്വാദനത്തിനുള്ളതാണെന്നും ആളുകളെ ഭിന്നിപ്പിക്കാനുള്ളതാവരുത് കലയെന്നും ശശികല കൂട്ടിച്ചേർത്തു. ഇവിടെ ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമിയാണെങ്കിലും തൈക്കാട് അയ്യാവു ആണെങ്കിലും പണ്ഡിറ്റ് കറുപ്പനാണെങ്കിലുമെല്ലാം എല്ലാവരെയും കോർത്തുപിടിച്ചാണ് നവോത്ഥാനം നടപ്പിലാക്കിയതെന്നും അവർ പറഞ്ഞിരുന്നു. എന്നാൽ വേടൻ കലയിലൂടെ ജാതിയിലൂടെ ഭേദചിന്ത ഉണ്ടാക്കുകയാണെന്നും ലങ്കൻ പുലികൾക്ക് ദാഹിക്കുന്നുവെന്ന് പറഞ്ഞ വേടൻ ലങ്കൻ പുലികളുടെ ദാഹം മാറ്റാൻ ഭാരതം പ്രധാനമന്ത്രിയുടെ രക്തം കൊടുത്തിട്ടുണ്ടെന്നും ശശികല പറഞ്ഞു. ഇനിയും ലങ്കൻ പുലികൾക്ക് ദാഹിച്ച് കേരളത്തിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ അത് ഭയക്കണമെന്നും അതിനു പിന്നിൽ ആരോ ഉണ്ടെന്നും ശശികല പറഞ്ഞിരുന്നു. സംഘപരിവാർ നേതാക്കൾ കഞ്ചാവടിച്ച കലാരൂപങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിനെ എല്ലാവരും എതിർക്കുമെന്നും അവർ ഫണ്ട് വാങ്ങുന്നത് തങ്ങളെ എതിർക്കാനാണെന്നും ശശികല ആരോപിച്ചിരുന്നു.